ഓ രാജഗോപാൽ, ഓ രാജഗോപാൽ, ആദർശത്തിനഗ്നിപഥത്തിൽ ജ്വലിച്ചു നിൽക്കും ജയസൂര്യൻ, ഈ നാടിൻ മോചനനായകൻ.
ബഹുമാനരെ, അരുവിക്കരയുടെ ഇതുവരെയുള്ള ചരിത്രത്തെ ആകമാനം മാറ്റിമറിക്കുവാൻ പോകുന്ന ആസന്നമായിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ BJPയുടെ സ്ഥാനാർത്ഥി ശ്രീ ഒ രാജഗോപാലിന്റെ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള BJPയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ രാവിലെ 10 മണിക്ക് ആര്യനാട് VK ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ജനാധിപത്യ കേരളത്തിൽ ഒരു പുതിയ മാറ്റത്തിന്റെ പാത വെട്ടി തുറക്കുവാൻ പോകുന്ന ഈ അത്യുജ്വലമായ തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കാളികളാകുവാൻ, വിധികർത്താക്കളാകുവാൻ ഈ നാട്ടിലെ ആബാലവൃദ്ധം പൗരസമൂഹത്തെയും BJP ആദരപൂർവ്വം ക്ഷണിക്കുന്നു, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
പാവപ്പെട്ട ജനങ്ങളി നാട്ടിൽ ദുരിതം പേറി തളരുമ്പോൾ, മുന്നണികൾ രണ്ടും ഒന്നായി നാട്ടിൽ ജനാധിപത്യ പ്രഹസന നാടകമാടി രസിക്കുന്നു.
പതിറ്റാണ്ടുകൾ ഇരു മുന്നണികളും മാറി മാറി ഭരിച്ചിട്ടും വികസനത്തിന്റെ ഒരു ചെറു കൈത്തിരി നാളം പോലും കൊളുത്താൻ കഴിയാതെ പോയ അരുവിക്കരയുടെ പരാതികൾക്ക് പരിഹാരമുണ്ടാക്കുവാൻ വികസന നായകനായ കേന്ദ്രമന്ത്രിയായി കഴിവ് തെളിയിച്ച കരുത്തും കാര്യപ്രാപ്തിയുമുള്ള ശ്രീ ഒ രാജഗോപാലിനെ, നമ്മുടെ സ്വന്തം രാജേട്ടനെ താമര അടയാളത്തിൽ വോട്ടേകി മഹാഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്നഭ്യർത്ഥിച്ചുകൊണ്ടുള്ള BJPയുടെ അരുവിക്കര നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ രാവിലെ 10 മണിക്ക് ആര്യനാട് VK ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. BJPയുടെ സമുജ്വലരായ ദേശീയ സംസ്ഥാന നേതാക്കൾ പ്രസംഗിക്കുന്ന ഈ വമ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കുചേരുവാൻ, ഈ നാട്ടിന്റെ മാറ്റത്തിൽ പങ്കാളികളാകുവാൻ എല്ലാ വിഭാഗം ജനങ്ങളെയും ആബാലവൃദ്ധം പൗരസമൂഹത്തെയും BJP ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്, സ്നേഹപുരസരം സ്വാഗതം ചെയ്യുകയാണ്.
താമരമലരുകളിൽ ജനസമ്മതിയേകുക നാം, നാടിതു മാറാൻ രാജേട്ടനെ ഇനി വിജയിപ്പിക്കുക നാം.
കേന്ദ്ര നഗര വികസന വകുപ്പ് മന്ത്രിയായി, കേന്ദ്ര റെയിൽവേ സഹമന്ത്രിയായി, കേന്ദ്ര തുറമുഖ വകുപ്പ് മന്ത്രിയായി കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടും ഒരു രൂപയുടെ പോലും അഴിമതി ആർക്കും ഉന്നയിക്കുവാൻ സാധിക്കാത്ത വിധം സംശുദ്ധവും സത്യസന്ധവുമായ പൊതുജീവിതത്തിന്റെ ഉടമയായ ആദർശാധിഷ്ഠിത രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ആദിത്യ ശോഭയായ എന്നും നമ്മോടൊപ്പമുള്ള നമ്മുടെ സ്വന്തം രാജേട്ടൻ തന്റെ പൊതുജീവിതം പൊതുജനങ്ങൾക്ക് വേണ്ടി സമർപ്പിച്ച് നമ്മോടൊപ്പം ജീവിക്കുന്ന നമ്മുടെ സ്വന്തം ശ്രീ ഒ രാജഗോപാലിനെ ഭാരതത്തിന്റെ പുരോഗതിയുടെ പ്രതീകമായ താമര അടയാളത്തിൽ വോട്ടുകൾ നൽകി മഹാഭൂരിപക്ഷമേക് വിജയിപ്പിക്കണമേ എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള BJPയുടെ അരുവിക്കര നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ രാവിലെ 10 മണിക്ക് ആര്യനാട് VK ഓഡിറ്റോറിയത്തിൽ നടക്കുന്നു. BJPയുടെ സമുജ്വലരായ ദേശീയ സംസ്ഥാന നേതാക്കൾ പ്രസംഗിക്കുന്ന ഈ വൻപിച്ച കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ ആബാലവൃദ്ധം പൗരസമൂഹത്തെയും ആത്മാർത്ഥമായി BJP സ്വാഗതം ചെയ്യുകയാണ്, വിനയപുരസരം ക്ഷണിക്കുകയാണ്.
ഓ രാജഗോപാൽ വന്നിതാ, വരവേൽക്കുവാനായി നാം ഒരുങ്ങുക. ഈ രാജവീഥികൾ വർണ്ണ തോരണങ്ങളാൽ രാജഗോപാലിനായി സ്വാഗതമരുളുന്നു.
ഇടവും വലവും മാറി മാറി വോട്ടുകുത്തി തളർന്നു പോയ തകർന്നു പോയ കേരളത്തെ കൈപിടിച്ചുയർത്തുവാൻ, കരകയറ്റുവാൻ അരുവിക്കരയുടെ മണ്ണിൽ ജനവിധി തേടുന്ന ഇടത് വലത് മുന്നണികൾ മാറി മാറി ചവിട്ടി അരച്ച അരുവിക്കരയെ കണ്ണീർ കയത്തിൽ നിന്ന് കരകയറ്റുവാൻ ഒരവസരം തരൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലേക്ക് വിനയാന്വിതനായി നിറപുഞ്ചിരിയോടെ കടന്നു വരുന്ന ശ്രീ ഒ രാജഗോപാലിനെ വികസന മുദ്രയായ താമര അടയാളത്തിൽ വോട്ടുകൾ നൽകി മഹാഭൂരിപക്ഷമേക്ക് വിജയിപ്പിക്കൂ. കേരളത്തിന്റെ ചരിത്രത്തെ ആകെ മാറ്റിമറിക്കുന്ന ഈ പോരാട്ടത്തിൽ പങ്കാളിയാകൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാളെ രാവിലെ 10 മണിക്ക് ആര്യനാട് VK ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന BJPയുടെ അരുവിക്കര നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ആത്മാർത്ഥമായി BJP ക്ഷണിക്കുകയാണ്, സവിനയം സ്നേഹപുരസരം സ്വാഗതം ചെയ്യുകയാണ്.
അഴിമതികൾക്കെതിരെ പുതിയ ശക്തി ഉയരുവാൻ നിയമസഭയിൽ രാജേട്ടന്റെ ശബ്ദമെത്തണം.
അധികാരം കുടുംബ സ്വത്തായി കരുതുന്നവർക്കെതിരെ, അധികാര കസേരകൾ എത്ര കിട്ടിയാലും മതിവരാത്തവർക്കെതിരെ വിധിയെഴുതൂ. ഈ മണ്ഡലത്തിലെ പിന്നോക്കാവസ്ഥകൾക്ക്, തീരാ ദുരിതങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കൂ. താമരച്ചിഹ്നത്തിൽ വോട്ടേകി ശ്രീ ഒ രാജഗോപാലിനെ, നമ്മുടെ സ്വന്തം രാജേട്ടനെ വൻ ഭൂരിപക്ഷമേ വിജയിപ്പിക്കൂ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് BJPയുടെ അരുവിക്കര നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ രാവിലെ 10 മണിക്ക് ആര്യനാട് VK ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. BJPയുടെ സമുജ്വലരായ ദേശീയ സംസ്ഥാന നേതാക്കൾ പ്രസംഗിക്കുന്ന ഈ വൻപിച്ച കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ പൗരസമൂഹത്തെയും ആത്മാർത്ഥമായി BJP സ്വാഗതം ചെയ്യുന്നു, സവിനയം ക്ഷണിക്കുന്നു.
അഴിമതികൾക്കെതിരെ പുതിയ ശക്തിയുയരുവാൻ നിയമസഭയിൽ രാജേട്ടന്റെ ശബ്ദമെത്തണം.
റബ്ബർ കർഷകരും നാളികേര കർഷകരും തൊഴിലാളികളും അടങ്ങുന്ന കേരളത്തിലെ സാധാരണക്കാർ തീരാ ദുരിതങ്ങളിൽ ജീവിതം തള്ളി നീക്കുമ്പോൾ കോടികൾ കോടികൾ കോഴ വാങ്ങി കോടീശ്വരന്മാരായി വിലസുന്ന അഴിമതിയുടെ കൂത്തരങ്ങായി മാറിയ ഉമ്മൻചാണ്ടി മന്ത്രിസഭയ്ക്കെതിരെ ഈ നാട്ടിലെ പൊതുസമൂഹത്തിന് വിരൽ ചൂണ്ടി കണക്ക് ചോദിക്കുവാനുള്ള സുവർണാവസരം ഇതാ കരഗതമായിരിക്കുമ്പോൾ കേരളത്തിലെ ജനാധിപത്യ ചരിത്രത്തെ ആകെ മാറ്റിമറിക്കുവാൻ പോകുന്ന അരുവിക്കര ഉപതെരഞ്ഞെടുപ്പിൽ BJPയുടെ സമുന്നതനായ സ്ഥാനാർത്ഥി ശ്രീ ഒ രാജഗോപാലിന് താമര അടയാളത്തിൽ വോട്ടുകൾ നൽകി വൻ ഭൂരിപക്ഷമേകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള BJPയുടെ അരുവിക്കര നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ രാവിലെ 10 മണിക്ക് ആര്യനാട് VK ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. BJPയുടെ സമുജ്വലരായ ദേശീയ സംസ്ഥാന നേതാക്കൾ പ്രസംഗിക്കുന്ന ഈ വൻപിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ സഹോദരി സഹോദരന്മാരെയും ആബാലവൃദ്ധം ജനങ്ങളെയും BJP ആത്മാർത്ഥമായി ക്ഷണിക്കുകയാണ്. സവിനയം സസ്നേഹം സ്വാഗതം ചെയ്യുകയാണ്. മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെയും മന്ത്രിമാരുടെയും അഴിമതികൾക്കെതിരെ സ്വന്തം മുന്നണിയിലെ ഘടകകക്ഷികൾ പോലും ആരോപണം ഉന്നയിക്കുമ്പോൾ ഒരക്ഷരം പോലും ഉരിയാടാതെ കോൺഗ്രസിന്റെ അഴിമതി മന്ത്രിസഭയെ എല്ലാവിധത്തിലും പിന്തുണച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ പച്ചയ്ക്ക് പറ്റിക്കുന്ന, വഞ്ചിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ കാപട്യത്തിനെ, ഇരട്ടത്താപ്പിനെ തുറന്നു കാണിച്ചുകൊണ്ട് ഈ മണ്ഡലത്തിൽ ജനവിധി തേടുന്ന അരുവിക്കരയുടെ തീരാത്ത ദുരിതങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കുവാൻ കരുത്തും കാര്യപ്രാപ്തിയുമുള്ള ശ്രീ ഒ രാജഗോപാലിനെ വികസന മുദ്രയായ താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻ ഭൂരിപക്ഷമേ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള BJPയുടെ അരുവിക്കര നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നാളെ രാവിലെ 10 മണിക്ക് ആര്യനാട് VK ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. BJPയുടെ സമുജ്വലരായ ദേശീയ സംസ്ഥാന നേതാക്കൾ പ്രസംഗിക്കുന്ന ഈ കൺവെൻഷനിൽ പങ്കെടുക്കുവാൻ ഈ നാട്ടിലെ ആബാലവൃദ്ധ പൗരസമൂഹത്തെയും ആത്മാർത്ഥമായി BJP സ്വാഗതം ചെയ്യുന്നു, സ്നേഹപുരസരം ക്ഷണിക്കുന്നു.